ബാബു സലാത്തിൽ മുസാഫിർ. ഇനി മുസാഫിറിൻ്റെ നിസ്കാരം പറയുന്ന ബാബു. മുസാഫിറിൻ്റെ നിസ്കാരം. അസ്സഫറുല്ലദീ തതഗയ്യറു ബിഹിൽ അഹ്കാമു അൻ യഖ്സിദൽ ഇൻസാനു മൗദിയൻ ബൈനഹു വബൈന ദാലിക്കൽ മൗദിഇ മസീറത്തു സലാസത്തി അയ്യാമിൻ വലയാലിഹ ബിസൈരിൽ ഇബ്ലി വമശീൽ അഖ്ദാമി എന്ന്. പിന്നെ ആദ്യ യാത്ര എത്ര ദൂരമുള്ള യാത്രയാകണം എന്നാ പറയുന്നത്. അതായത് യാത്രക്ക് കുറേ റുഖ്സകളുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്. അപ്പോൾ എത്ര ദൈർഘ്യമുള്ള യാത്രയാകണം ആ യാത്ര എന്നാ പറയുന്നത്. അപ്പോൾ മുസാഫിറിന്റെ നിസ്കാരം എന്ന് പറഞ്ഞിട്ട് പിന്നെ അസ്സഫറുല്ലദീ തതഗയ്യറു ബിഹിൽ അഹ്കാം, ഹുക്കുമുകൾ വ്യത്യാസപ്പെടുന്ന യാത്ര. എങ്ങനത്തെ സഫർ യാത്ര, അല്ലതി എങ്ങനത്തെ യാത്ര, തതഗയ്യറു ബിഹി ആ യാത്ര കൊണ്ട് വ്യത്യാസം വരും ഹുക്കുമുകൾ. കുറേ ഹുക്കുമുണ്ട്, ഒന്നല്ല. ഏതുപോലെ ഒന്ന് നിസ്കാരം കസറാക്കൽ നിർബന്ധമാകുക എന്നുള്ളത് കസറു സ്വലാത്തി. പിന്നെ നോമ്പ് എന്താണ് ഒഴിവാക്കൽ അനുവദനീയാകുക. ഈ പറയുന്ന യാത്ര ഉണ്ടെങ്കിലാണ് റമദാനിൽ മുസാഫിറായി കഴിഞ്ഞാൽ നോമ്പൊഴിവാക്കൽ അനുവദനീയാകുക, ഫിത്ർ ജായിസാകുക. അല്ലെങ്കിൽ ഫിത്ർ ജായിസാവില്ല. നോമ്പ് തന്നെ, അതായത് ഒരു ഒരു കാരണമാണ് അർത്ഥം, അല്ല വേറെ രോഗം മറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് വേറെ കാരണം. യാത്ര എന്നുള്ള കാരണത്തിൽ എന്താണ് നോമ്പൊഴിവാക്കൽ അനുവദനീയമാണെങ്കിൽ ഈ പറയുന്ന യാത്രയാകണം. എന്ന പോലെ പിന്നെ മസഹിൻ്റെ മുദ്ദ, അതായത് ഹുഫ തടയാൽ മൂന്ന് ദിവസമാവുമല്ലോ, അപ്പോൾ അതിന് യാത്ര വേണം. യാത്രക്കാരന് മൂന്ന് ദിവസമല്ലേ, ഇല്ലെങ്കിൽ ഒരു ദിവസമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ മുദ്ദത്ത് നീളുക എന്ന് പറഞ്ഞത് ഈ യാത്ര ഉണ്ടാവുമ്പോഴാണ്. എന്ന പോലെ ജുമാക്ക് പോലെ നിർബന്ധമില്ലാതാകുക, മുസാഫിറിന് ജുമാ നിർബന്ധമില്ലല്ലോ, അതിന് ഈ യാത്രയാണോ. പിന്നെ ഇതെല്ലാം ഹനഫി മതം കേട്ടോ, ഷാഫി മതബിലതിൽ ചിലതെല്ലാം വ്യത്യാസമുണ്ട്. അതുപോലെ വലിയ ഈദൈന് രണ്ട് പെരുന്നാൾ നിസ്കാരം സാക്കിത്താകുക. പെരുന്നാൾ നിസ്കാരം ഹനഫി മതം അനുസരിച്ച് നിർബന്ധമാണ്. അപ്പോൾ മുസാഫിറിന് നിർബന്ധമില്ല. അപ്പോൾ നിർബന്ധമില്ലാതാകണമെങ്കിൽ ഈ പറയുന്ന യാത്രയാകണം. എന്നാൽ ഉലുഹിയ്യത്ത് അത് നിർബന്ധമാണ്, അത് മുസാഫിറിന് നിർബന്ധമില്ല. പെരുന്നാളിൻ്റെ അന്ന് ഉലുഹിയ്യത്തിൻ്റെ സമയത്ത് ഇയാൾ മുസാഫിറാണെങ്കിൽ ഉലുഹിയ്യത്ത് നിർബന്ധമില്ല, നാട്ടിലാണെങ്കിൽ ഉലുഹിയ്യത്ത് നിർബന്ധമാണ്. അപ്പോൾ ഉലുഹിയ്യത്ത് സാക്കിത്താകുക, പെരുന്നാൾ നിസ്കാരം സാക്കിത്താകുക, ജുമാ സാക്കിത്താകുക, ഇതിനൊക്കെ ഈ പറയുന്ന യാത്ര വേണം. എന്നപോലെ പെണ്ണിന് എന്താണ് മഹറമിനെ കൂടാതെ യാത്ര പോകൽ ഹറാമാകുക എന്ന് പറഞ്ഞതും അത് പിന്നെ എന്താണ് മഹറമിനെ കൂടാതെ യാത്ര പുറപ്പെടൽ ഹറാമെന്ന് പറഞ്ഞതിൽ പിന്നെ ഇമാമിങ്ങൾക്ക് എന്തുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. അതായത് അല്ല, അഭിപ്രായം മാറിയിട്ടുണ്ട്, ഹുക്കുമ് മാറിയിട്ടുണ്ട്. ഫിത്ന കൂടിയ കാലമായതുകൊണ്ട് ഈ പറഞ്ഞ അത്രയും ദൈർഘ്യമുള്ള യാത്ര ആകണമെന്നില്ല. സ്വന്തം നാട്ടിൻ്റെ അതിർത്തിയിൽ നിന്ന് വിട്ടുപോകണമെങ്കിൽ തന്നെ മഹറമ കൂടെ വേണം എന്ന് ഹുക്കുമ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഹുക്കുമുകൾ മാറ്റം വരും. അപ്പോൾ അതിനെല്ലാം പറ്റിയ യാത്ര എന്ന് പറഞ്ഞത് ഐ യഖ്സിദൽ ഇൻസാൻ, ഒരാളെന്ത് ചെയ്യുക, ലക്ഷ്യം വെക്കുക എന്നാ. മൗലിയാൻ ഒരു സ്ഥലം ലക്ഷ്യം വെക്കുക. അപ്പോൾ അയാൾ ഉദ്ദേശത്തോടു കൂടെ പോകണം. യഖ്സിദ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മൗലി ഒരു സ്ഥലം ലക്ഷ്യം വെച്ച് പോകണം അല്ലോ. അപ്പോൾ ഒരു സ്ഥലം ലക്ഷ്യം വെക്കാതെ യാത്ര ചെയ്താലോ, ഇന്ന സ്ഥലം എന്നില്ല പോവുക, അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്ന് അഞ്ഞ് വേറൊരു സ്ഥലത്തേക്ക് അപ്പം തോന്നുകയാണ്, പിന്നെ വേറൊരു സ്ഥലത്തേക്ക് അപ്പം തോന്നുകയാണ്. ഇങ്ങനെ എന്ത് ചെയ്ത് ഇയാൾ ഒരു കൊല്ലം ഒന്നായിട്ട് യാത്ര ചെയ്ത്, എന്നാലും എന്താക്കാൻ പറ്റൂല, ഈ ഹുക്കുമൊന്നും മാറ്റം വരൂല, ഇതൊന്നും അനുവദനീയമാവില്ല അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഒരു സ്ഥലം ലക്ഷ്യം വെച്ച് തന്നെ യാത്ര തുടങ്ങണം എന്നർത്ഥം. ബൈനഹുവ ബൈന ദാലിക്കൽ മൗലിഈ, ഈ ഉദ്ദേശിക്കുന്ന ആൾ, ആ ഇൻസാനുണ്ടല്ലോ, ആ മനുഷ്യൻ്റെയും എന്ന പോലെ ആ സ്ഥലത്തിൻ്റെയും ഇടയിലുണ്ട് എന്തുണ്ട്, മസീറത്തു സലാസത്തി അയ്യാമിൻ, മൂന്ന് ദിവസത്തെ വഴിദൂരമുണ്ട്, യാത്രാ ദൂരമുണ്ട്. വലയാലിഹ മൂന്ന് പകല്, വലയാലിയ വലയാലിയഹ ആ മൂന്ന് രാത്രിയുടെയും. അപ്പോൾ മൂന്ന് പകലും രാത്രിയും. പിന്നെ അത്രയും വഴിദൂരമുള്ള എന്താണ് ആ യാത്രാ ദൂരമുള്ളൊരു സ്ഥലം ലക്ഷ്യം വെക്കണം. ലക്ഷ്യം വെച്ചിട്ട് ഇയാൾ യാത്ര തുടങ്ങണം. എന്നിട്ട് എപ്പം മുതലാണ് ഈ ഹുക്കുമൊക്കെ ബാധകമാകുക, അതിന് ശേഷം പറയുന്നുണ്ട് നാട്ടിൻ്റെ അതിർത്തി വിട്ട് കിടന്നാൽ ഈ ഹുക്കുമൊക്കെ ബാധകമാകും. പക്ഷെ യാത്ര ഈ പറഞ്ഞ യാത്രയാണ് അങ്ങനെ. ഇനി അപ്പോൾ അയ്യാമ് ലയാലി എന്ന് പറഞ്ഞാൽ കൊല്ലത്തിൽ എന്ത് വരും, പകലും രാത്രിയും ദൈർഘ്യം കൂടുകയും കുറയുകയും ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ പകലും രാത്രി എന്ത് ദൈർഘ്യം കൂടിയാലും കുറഞ്ഞാലും രാത്രിയും പകലും കൂടെ കൂട്ടുന്നതുകൊണ്ട് രണ്ടിൻ്റെയും കൂടി മജ്മൂ ഇരുപത്തിനാല് മണിക്കൂർ തന്നെ ആയിരിക്കുമല്ലോ, അതിൽ വ്യത്യാസം വരുമല്ലോ. പകലെട്ട് മണിക്കൂറായി കഴിഞ്ഞാൽ രാത്രി അതിനനുസരിച്ച് കൂടും. അപ്പോൾ അതുകൊണ്ട് ആവശ്യം അവിടെ വരൂല. ആ പിന്നെ മൂന്ന് ദിവസത്തെ വഴിദൂരം എന്ന് പറഞ്ഞത് ആര് പോകുന്ന വഴിദൂരാ? അതായത് പിന്നെ പോകുന്ന അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന വസ്തു അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന ആളിൻ്റെ സ്പീഡിനനുസരിച്ച് വ്യത്യാസം വരും ഇത്. ആ അത് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ബി സെയ്രിൽ ലിബിലി, ഒട്ടകത്തിൻ്റെ നടത്തത്തിനനുസരിച്ച്. ഇപ്പോൾ മഷീൽ അക്ദാമി, മനുഷ്യനാണെങ്കിൽ ആ പിന്നെ നടന്നുള്ള യാത്ര. അപ്പോൾ നടന്നു പോകുന്ന യാത്രയിലെ മൂന്ന് ദിവസവും എന്ന പോലെ ഒട്ടകത്തിൻ്റെ യാത്രയിലെ മൂന്ന് ദിവസമാണ്. ഒട്ടകത്തിൻ്റെ യാത്ര എന്ന് പറഞ്ഞാൽ മനുഷ്യൻ നടക്കുന്ന സ്പീഡിൽ തന്നെ അത് നടക്കുക. അപ്പോൾ അത് രണ്ടും ഏകദേശം എന്ത് ആ ഒരേ അർത്ഥത്തിനാണ്. അപ്പോൾ വലിയ സ്പീഡുള്ള വാഹനങ്ങളിൽ ആ ഉള്ള യാത്രയല്ല, അത് മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടാവും. ഇതാണ് കണക്കാക്കുക. പിന്നെ അപ്പോൾ മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കണോ? അത് വേണ്ടെന്നാ. അതായത് പഴയ കാലത്ത് ഒട്ടകത്തിനെയും കൊണ്ട് പോകുന്ന യാത്രാ സംഘങ്ങൾ എത്രയും സമയമാണോ നടക്കുക, യാത്ര ചെയ്യുക, ആ സമയമുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എന്താണ് ആ ഭക്ഷണം കഴിക്കാനും നിസ്കരിക്കാനും എന്ന പോലെ മറ്റാവശ്യങ്ങൾക്കും വിശ്രമിക്കാനും ഒക്കെ ഇറങ്ങിയിട്ടുള്ള യാത്രയാണ്. അപ്പോൾ അതൊക്കെ ഒഴിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ അയിമത്ത് പറഞ്ഞില്ല ആയുഷ്തർത്ത് സഫർ കുല്ലി യൗമിൻ ഇലല്ലൈലി ബൽ ഇല സവാലി. പഴയ കാലം അനുസരിച്ച് ഉച്ച വരെ നടക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആ ചൂടൊക്കെ കൂടുന്നതുകൊണ്ട് ഇറങ്ങി വിശ്രമിക്കും, അങ്ങനെയാണ്. പിന്നെ അപ്പോൾ ഒന്നാമത്തെ ദിവസം നേരത്തെ രാവിലെ തന്നെ യാത്ര തുടങ്ങി ഉച്ച വരെ പോയി, യാത്ര പോയി. എന്നിട്ട് പിന്നെ ഇസ്തിറാഹത്തിന് ഇറങ്ങി വബാത്ത. പിന്നെ രാത്രിയും കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ ദിവസം രാവിലെ രാവിലെ മുതൽ ഉച്ച വരെ ഉള്ളൂ, അത്രേ സമയം യാത്ര കൂട്ടുള്ളൂ. ഉച്ചൻ്റെ ഉച്ച മുതൽ പിന്നെ പകലിലെ ഇസ്തിറാഹത്തിൻ്റെ സമയമാണ്. പിന്നെ രാത്രിയിൽ യാത്ര ഇല്ലേനും. അപ്പോൾ പിന്നെ രാവിലെ മുതൽ ഉച്ച വരെയാണ് ഒരു ദിവസത്തെ യാത്ര എന്ന് പറയുന്നത്. അത്രയും സമയം നടക്കുന്ന ദൂരം എന്നാണ്. പിന്നെ അപ്പോൾ അതെത്രയാ, എത്ര കിലോമീറ്റർ ഉണ്ടാകുക? ഏ ഇത് ഫർസഖ് കൊണ്ട് പരിഗണിക്കുമോ അതേ പരിഗണിക്കൂലേ എന്നുള്ളൊരു ഖിലാഫുണ്ട് അവിടെ. അതായത് കിലോമീറ്റർ പരിഗണിക്കുമോ ഇല്ലേ എന്നുള്ളതിൽ ആ ഹിദായയിൽ പറഞ്ഞ അനുസരിച്ച് അങ്ങനെ എന്താവൂല, ഫർസഖ് കിലോമീറ്റർ പരിഗണിക്കൂല എന്നാ. പിന്നെ അപ്പോൾ കിലോമീറ്റർ പരിഗണിക്കൂല എന്ന് പറയുമ്പോൾ ഇത്രയും സമയം ഒരു മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്താൽ മതിയാവൂല എന്ന് വരും. ഇപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെ മൂന്ന് ദിവസം യാത്ര ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? ഇപ്പോൾ എന്താണ് കാറിൽ പോവുകയാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് പോകാമല്ലോ ആ സമയം. ഏ അല്ലെങ്കിൽ മറ്റ് എന്താണ് ഫ്ലൈറ്റിലോ അല്ലെങ്കിൽ ട്രെയിനിലോ ഒക്കെ പോയാൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ യാത്ര ചെയ്താൽ അത്രയും ദൂരം വിട്ട് കിടക്കും എന്നുണ്ടെങ്കിൽ ഫർസഖ് കിലോമീറ്റർ കൊണ്ട് പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താവുള്ളൂ, ഈ യാത്ര റുഖ്സകൾ അനുവദിക്കുന്ന യാത്രയാവുള്ളൂ. ഇല്ലെങ്കിൽ റുഖ്സ അനുവദിക്കുന്ന യാത്രയാവില്ല. അപ്പോൾ അങ്ങനെ ഫർസഖ് കൊണ്ട് പരിഗണിക്കോ ഇല്ലേ എന്നുള്ളതിൽ ഖിലാഫുണ്ട്. ഹിദായിൽ അങ്ങനെയാണ് പറഞ്ഞത്, പക്ഷേ അമലങ്ങനെയല്ല, എന്നാണ് പരിഗണിക്കും എന്ന് തന്നെയാണ്. പിന്നെ ഫർസഖ് കൊണ്ട് അതിനെ തഖ്ദീറാക്കും എന്നാണ് ആമ്മത്തുൽ മഷായിഖ് പറഞ്ഞത് എന്ന് അയിമത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫർസഖ് ആണെങ്കിൽ ഈ പറഞ്ഞ മൂന്ന് ദിവസത്തെ യാത്ര എന്ന് പറഞ്ഞാൽ എത്ര ഫർസഖ? ഇമാമിങ്ങളങ്ങനെ ഫർസഖിലേക്കാണ് മാറ്റുക. അത് പിന്നെ എന്താണ് കിലോമീറ്റർ മൈലിലേക്ക് മാ മീലിലേക്ക് മാറ്റിയിട്ട് പിന്നെ അത് കിലോമീറ്ററിലേക്ക് മാറ്റി വരണം. അപ്പോഴേ നമുക്ക് കിലോമീറ്റർ കിട്ടുള്ളൂ. കിതാബിൽ പറഞ്ഞ ഫർസഖ് ഉണ്ടാകുക. ആ ഫർസഖ് എന്താണ് ആ മീല്, അതായത് മൈലിലേക്ക് മാറ്റിയിട്ടുണ്ടാവും. അതുവരെ കിതാബിലുണ്ടാവും. മീലിനെ കിലോമീറ്ററിലേക്ക് നമ്മൾ മാറ്റേണ്ടി വരും. അപ്പോൾ ഒരു ഫർസഖ് എന്ന് പറഞ്ഞത് അല്ല, ഈ മൂന്ന് ദിവസത്തെ യാത്ര എന്ന് പറഞ്ഞത് ഇരുപത്തൊന്ന് ഫർസഖാണ്, പതിനെട്ട് ഫർസഖാണ്, പതിനഞ്ച് ഫർസഖാണ് എന്നിങ്ങനെ മൂന്നഭിപ്രായമുണ്ട്. ഇരുപത്തൊന്ന് ഫർസഖാണ്, പതിനെട്ട് ഫർസഖാണ്, പതിനഞ്ച് ഫർസഖാണ്. അപ്പോൾ കിലോമീറ്റർ പറയുമ്പോഴും വ്യത്യാസം വരും. പതിനഞ്ച് വെച്ച് കൂട്ടിയാൽ കിട്ടുന്നതല്ലല്ലോ ഇരുപത്തൊന്ന് വെച്ച് കൂട്ടിയാൽ കിട്ടുക. അപ്പോൾ അങ്ങനെ മൂന്നഭിപ്രായമുണ്ട്. ഈ മൂന്നഭിപ്രായത്തിൽ റാജിഹദ വൽഫത്വ അലസാനി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പതിനെട്ട് ഫർസഖ് എന്നുള്ള അഭിപ്രായമാണ് അതിൽ റാജിഹ്. പതിനെട്ട് ഫർസഖാവുമ്പോൾ പിന്നെ ഒരു ഫർസഖ് എത്ര മീലാ? അത് ഒരു ഫർസഖ് മൂന്ന് മീലാണ് എന്നാ. ഒരു ഫർസഖ് മൂന്ന് മീലാണ്, അതിൽ ഖിലാഫില്ല. അപ്പോൾ പതിനെട്ട് മൂന്ന് എത്രയായി? അമ്പത്തിനാലായില്ലേ? പതിനെട്ട് മൂന്ന്, ആ പതിനെട്ടിന് മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ എത്രയാ കിട്ടുക? അമ്പത്തിനാലാ? ഏ ആ അപ്പോൾ അമ്പത്തിനാല് അൻപത്തിനാല് മീലാണ്, അല്ലെങ്കിൽ മൈലാണ്, അറബിയിൽ മീല് എന്നറിയാം. അൻപത്തിനാല് ആ മൈലാണ് എന്ത് ഈ പറഞ്ഞ മസാഫ, ഈ യാത്ര, യാത്രാ ദൂരം. മൂന്ന് ദിവസത്തെ അല്ലെ മൂന്ന് മർഹല, അല്ലെങ്കിൽ ആ യാത്ര ഈ മസീറത്ത് സലാസത്ത് ചെയ്യാം എന്ന് പറഞ്ഞത് അമ്പത്തി അൻപത്തിനാല് മീലാണ്. അപ്പോൾ അതിന് കിലോമീറ്റർ ആക്കണോ? ഒരു മീൽ എത്ര കിലോമീറ്ററാ? അത് ഒന്നേ പോയിൻറ്റ് ഒരു ഒരു കിലോമീറ്ററും അറുന്നൂറ് മീറ്ററുമാണ്. ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ. വൽ മീലു യുആദിലു ഒന്നേ പോയിൻറ്റ് ആറ്. അതിൽ ഖിലാഫുണ്ട്. ഒന്നേ പോയിൻറ്റ് എട്ട് നാലാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഒരു കിലോമീറ്റർ എണ്ണൂറ്റി നാൽപ്പത് എന്താണ് മീറ്ററുമാണ് എന്ന അഭിപ്രായം വേറെ ഉണ്ട്. പിന്നെ അപ്പോൾ അതിൻ്റെ മേലെടുത്താൽ ഒരു ഫർസഖ് എന്താവും? ഒരു ഫർസഖ് എന്ന് പറഞ്ഞാൽ ഒരു മീൽ ഇങ്ങനെയാണെങ്കിൽ പിന്നെ മൂന്ന് കൊണ്ട് ഗുണിക്കണ്ടേ അല്ലേ? ഫർസഖിന് എന്താക്കണോ ഈ പറഞ്ഞ അനുസരിച്ച്? അപ്പോൾ ഒരു ഫർസഖ് എത്ര കിലോമീറ്റർ ഉണ്ടാവും? പിന്നെ നാല് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഉണ്ടാവും. ഏ ഒന്ന് പോയിൻറ്റ് ആറ് എന്ന് വെച്ച് ഒന്ന് പോയിൻറ്റ് ആറ് എന്ന് പറഞ്ഞതനുസരിച്ച് പിന്നെ ആയിരത്തി അറുന്നൂറാകുമ്പോൾ നാലായിരത്തി എണ്ണൂറ് ഉണ്ടാവുമല്ലോ മൂന്ന് മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ. അപ്പോൾ നാലായിരത്തി എണ്ണൂറ്, നാല് കിലോമീറ്റർ എണ്ണൂറ് മീറ്റർ ഒന്നുണ്ടാവും. അല്ലെങ്കിൽ രണ്ടാമത് പറഞ്ഞ അനുസരിച്ച് ഒന്ന് പോയിൻറ്റ് എട്ട് നാല് എന്ന് പറഞ്ഞ അനുസരിച്ചോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞ അനുസരിച്ച് അഞ്ചര കിലോമീറ്റർ ഉണ്ടാവും. ഒരു വർഷകം എന്ന് പറഞ്ഞത് അഞ്ചര കിലോമീറ്റർ. അഞ്ചര കിലോമീറ്ററിനെ പിന്നെ അതിനെ എത്ര കൊണ്ട് ഗുണിക്കണോ? അതിനെ അൻപത്തിനാല് കൊണ്ട് ഗുണിക്കണോ? ഏ അല്ല, പതിനെട്ട് കൊണ്ട് ഗുണിക്കണം. അൻപത്തിനാല് മീലാക്കിയതല്ലേ, പതിനെട്ട് കൊണ്ട് ഗുണിക്കണം. അത് ഗുണിച്ച് നോക്കിയാൽ എട്ട് പോയിൻറ്റ് നാ അല്ല നാല് പോയിൻറ്റ് എട്ടിന് നാലായിരത്തി എണ്ണൂറ് എന്നല്ലേ, നാല് പോയിൻറ്റ് എട്ടിന് പതിനെട്ട് കൊണ്ട് ഗുണിക്ക് എൺപത്തി എത്ര കിട്ടുക? എൺപത്തി ആ എൺപത്തി ആറ് പോയിൻറ്റ് നാല്, അതായത് എൺപത്തി ആറര കിലോമീറ്ററാണ്. ആ പറഞ്ഞ അനുസരിച്ച് എൺപത്തി ആറരയാണ്. അഞ്ചര കിലോമീറ്റർ എന്ന് വെച്ചാൽ അത് ഗുണിച്ച് നോക്കി, അഞ്ചര പോയിൻറ്റ് പതിനെട്ട്, എൺപത്തി ആറര. ഏ ആ ഏ തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്ററാണ്, എൺപത്താറര കിലോമീറ്ററാണ്. ഇങ്ങനെ രണ്ടഭിപ്രായം വരും ഇപ്പോൾ ഈ കണക്കൂട്ടി അനുസരിച്ച്. അതിലിപ്പോൾ ഹനഫി മദ്ഹബരായ ഇമാമിങ്ങൾ എന്താണ് ഉലമാവ് പറയുന്നത് എൺപത്താറര കിലോമീറ്റർ എന്നാണ്. ഇപ്പോൾ അവരുടെ ഫത്വ മസാഫത്തുൽ ഖസർ, അതായത് ഈ മൂന്ന് ദിവസത്തെ വഴിദൂരം എന്ന് പറയുന്നത് എൺപത്തി ആറര കിലോമീറ്റർ എന്നാണ്. ഒരു എൺപത്താറ് കിലോമീറ്ററുള്ള യാത്രയായിരിക്കുക എന്നാ. പിന്നെ അപ്പോൾ ആ കൂട്ടുന്ന റൂട്ട് മനസ്സിലായില്ലേ, അതിനാണ് ഞാൻ അങ്ങനെ വിശദമായി പറഞ്ഞത്. പിന്നെ ഷാഫി മദ്ഹബിലാണെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ്. പിന്നെ അപ്പോൾ ഇത്രയും വേണം. എന്നിട്ടിനി പറയാം വലായുഅ്തബറു ഫീ ദാലിക ഫീ ദാലിക അസ്സൈറു ഫിൽ മായി, ഇതിൽ പരിഗണിക്കൂല. ഏതിൽ പിന്നെ ഈ ഫീ ദാലിക എന്ന് പറഞ്ഞാൽ കടലിലെ യാത്ര അല്ല കരയിലെ യാത്ര, അതായത് കാലു മഷിയുൽ അഖ്ദാം എന്ന പോലെ സൈറുൽ ഇബില് എന്നല്ലേ പറഞ്ഞു, ഒട്ടകം നടക്കുന്നത്, അതുപോലെ മനുഷ്യന്മാർ നടന്നു പോകുന്നത് എന്ന് പറഞ്ഞു. ഇതെവിടെ ഉണ്ടാകുക? ഇത് കരയിലല്ലേ ഉണ്ടാകുക. അപ്പോൾ ഫീ ദാലിക എന്ന് പറഞ്ഞാൽ കരയിലെ യാത്ര, അതിൽ പരിഗണിക്കൂല. അസൈറു ഫിൽമായി, വെള്ളത്തിലെ യാത്ര പരിഗണിക്കൂല. എന്ന പോലെ വെള്ളത്തിലെ യാത്ര കരയിലെ യാത്ര കൊണ്ടും പരിഗണിക്കൂല. അപ്പോൾ ഇയാൾ കപ്പലിൽ പോകുന്ന ആളാണെങ്കിൽ കപ്പലിലെ മൂന്ന് ദിവസത്തെ എന്താണ് അതാണ് പരിഗണിക്കേണ്ടത്. അല്ല എന്താണ് കരയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ കരയിലെ നടന്ന യാത്രയാണ് പരിഗണിക്കേണ്ടത് എന്നാ പറഞ്ഞത്. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ആ ഇന്നമാ യുഅ്തബറു ഫി കുല്ലി മൗലിൻ മാ യലീഖു ബിഹാലിഹി എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഓരോ സ്ഥലത്തും എന്താണ് അയാളുടെ അവസ്ഥക്കനുസരിച്ച് അതിനോട് യോജിച്ചതാണ് പരിഗണിക്കുക എന്ന് പറയുമ്പോൾ കടൽ കരയിലെ മൂന്ന് ദിവസത്തെ യാത്രയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. എന്ന പോലെ കടലിലെ യാത്ര ചെയ്യുന്നതെങ്കിൽ കടലിലെ യാത്ര അനുസരിച്ച് സാധാരണ ആ മൂന്ന് ദിവസത്തെ യാത്ര. പിന്നെ കടലിലെ യാത്ര ചെയ്യുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ വിശ്രമമൊന്നും ഉണ്ടാവില്ല, കപ്പലല്ലേ ഉണ്ടാകുക. അതിലെപ്പോഴും വിശ്രമിക്കാമല്ലോ, പോകുന്നത് കപ്പലല്ലേ. പക്ഷെ അവിടെ എന്തുണ്ട്, പഴയ കാലത്തെ കപ്പൽ യാത്രയെ പരിഗണിക്കുക, എൻജിൻ വെച്ചുള്ള കപ്പൽ യാത്രയല്ല പരിഗണിക്കുക. ആ കപ്പൽ പിന്നെ കാറ്റിന് കാറ്റിനല്ലേ വണ്ടി യാത്ര ചെയ്യുക. അപ്പോൾ ദിവസവും എന്താണ് ആ നിശ്ചിത സമയത്തെ കാറ്റുണ്ടാവുള്ളൂ. എല്ലാ സമയം ഇരുപത്തിനാല് മണിക്കൂറും കാറ്റടിച്ചുകൊണ്ടിരിക്കൂല. അപ്പോൾ അത് വെച്ചിട്ടാണ് കണക്ക് കൂട്ടുക. ഒരു ദിവസം എത്ര സമയത്ത് കാറ്റുണ്ടാവും എന്നത് വെച്ചിട്ടാണ് ആ കണക്ക് കൂട്ടുക. അപ്പോൾ എന്താണ് അന്തരീക്ഷത്തിൽ യാത്ര ചെയ്യാൻ ഫ്ലൈറ്റിലാണെങ്കിലോ അപ്പോൾ കടലും കരയും പരിഗണിക്കൂല എന്ന് വരും. പിന്നെ അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം പറയുന്നത് ഹത്താലോക്കാന മൗലുവിൻ ലഹു ത്വരീക്കാൻ, ഇയാൾ പോകുന്ന സ്ഥലത്തേക്ക് രണ്ട് വഴിയുണ്ട്. ഒന്ന് കരമാർഗമാണ്, ഓഹോ യക്തവ് ഫി സലാസത്തി അയ്യാമേ, കരമാർഗത്തിലുള്ള അനുസരിച്ച് മൂന്ന് ദിവസം കൊണ്ട് അവിടെ എത്തുന്ന വഴിയാണ് എന്ന് പറഞ്ഞാൽ ഈ മസാഫത്തുൽ ഖസർ ഉണ്ട് എന്നർത്ഥം. വസാനി ഫിൽ ബഹരി, രണ്ടാമത്തെ പിന്നെ വഴിയാണെങ്കിലോ വെള്ളത്തിലൂടെയാണ്, ജലമാർഗമാണ്. ഓഹോ യക്തവ് ഫി യൗമൈനി, ജലമാർഗം പോയാൽ രണ്ട് ദിവസം കൊണ്ടെത്തും. അപ്പോൾ ഇതാക്കാനത്തി റിയാഹ് മുസ്തവിയത്തിന്, അതാണ് കാറ്റ് എന്താണ് ആ മിതമായ രീതിയിൽ കിട്ടുന്നെങ്കിൽ എന്ത് ചെയ്യും, രണ്ട് ദിവസം കൊണ്ടെത്തും. അത് കാറ്റ് കിട്ടുന്ന വർത്താനം പറഞ്ഞാൽ അതുകൊണ്ടാണ്. കപ്പലിലാണ് പോവുക, കപ്പൽ സഞ്ചരിക്കൽ പായക്കപ്പലല്ലേ, പായ കെട്ടിയിട്ട് കാറ്റിനനുസരിച്ച് ദിശക്കനുസരിച്ചാണ് പോവുക. അപ്പോൾ ഫൈദാദാബ ഫി തരീഖിൽ ബര്യ, അപ്പോൾ ഇയാൾ കരയിൽ യാത്ര ചെയ്ത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, മൂന്ന് ദിവസം കൊണ്ടെത്തുന്ന സ്ഥലമായതുകൊണ്ട് കസറാക്കാം, ഈ ഹുക്കുമെല്ലാം ബാധകമാവും. എന്നാൽ ഇയാൾ രണ്ടാമത്തെ എന്താണ് ജലമാർഗം പോയാലോ രണ്ട് ദിവസം കൊണ്ടെത്തുന്ന സ്ഥലമായതുകൊണ്ട് ഇയാൾക്ക് കസർ ഈ പറഞ്ഞ ഒരു ഹുക്കുമും ബാധകമല്ല, കസറും നിർബന്ധമാവില്ല. മറ്റു പറഞ്ഞ ജുമയും എന്ന പോലെ ഈദൈനിയും ഉളുഹിയത്തും ഒന്നും സാക്കിത്താവൂല. അങ്ങനെയാണ്, അതാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഓരോ സ്ഥലത്തും ഓരോന്നിനോട് യോജിക്കുന്നതെന്ന് പറഞ്ഞാൽ, അപ്പോൾ വലിയ കുന്നും മലയൊക്കെയുള്ള സ്ഥലത്തൂടിയാണ് ഇയാൾ പോകുന്നതെങ്കിലോ അപ്പോൾ അവിടുത്തെ മൂന്ന് ദിവസമാണ് പരിഗണിക്കുക എന്ന് പറയും. ഈ പറഞ്ഞതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ ഹിദായയിൽ പറഞ്ഞ റാജിഹിൻ്റെ മേലെടുത്ത, ഹിദായയിൽ തർജീഹാക്കിയതിൻ്റെ മേലെടുത്ത, ഫർസ കൊണ്ട് പരിഗണിക്കൂല എന്നുള്ളതിൻ്റെ മേലെടുത്താണ്. ഫർസ കൊണ്ട് ഇത് പരിഗണിക്കുന്നതല്ല മസാഫത്തുൽ ഖസർ എന്ന അഭിപ്രായത്തിൻ്റെ മേലെടുത്തതാണ് പറയുന്നത്. എന്നാൽ അവരുടെ അമലനുസരിച്ച് ഇപ്പോൾ നമ്മൾ കിലോമീറ്റർ കൂട്ടിയനുസരിച്ച് ഫർസ കൊണ്ട് പരിഗണിക്കും എന്നതിൻ്റെ മേലെടുത്താണ്. അപ്പോൾ കടലിൽ പോയാലും ശരി, കരയിൽ പോയാലും ശരി, പിന്നെ വിമാനമാർഗം പോയാലും ശരി, എങ്ങനെ പോയാലും ശരി, ഇത്രയും കിലോമീറ്റർ പരിഗണിക്കുക. എൺപത്താറ് കിലോമീറ്റർ ദൂരം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അത് ഈ യാത്രയാണ്. പിന്നെ ഇനി ഫർളുൽ മുസാഫിരി ഇന്ധന ഫി കുല്ലി സലാത്തിൻ റുബായിയത്തിൻ റക്കാത്താനി. ഇനി മുസാഫിറിനെ നമ്മളെടുക്കൽ നിർബന്ധമാകുന്നത് ഫി ഇന്ധന, അതായത് ഹനഫി മദ്ഹബ് അനുസരിച്ച് മുസാഫിറിൻ്റെ ഫർള് നിസ്കാരം ഫി കുല്ലി സലാത്തിൻ റുബായിയത്തിൻ എല്ലാ നാല് റക്കായത്തുള്ള നിസ്കാരത്തിലും ഫർള് റക്കായത്താനി രണ്ടാണ്. അപ്പോൾ ഖസറാക്കൽ നിർബന്ധമാണ്, രണ്ടറക്കായത്ത് നിസ്കരിക്കാൻ പറ്റുള്ളൂ, നാല് നിസ്കരിക്കാൻ പറ്റൂല. ലാ തജൂസു ലഹു സിയാദത്തു അലൈഹിമ അംദൻ, ബോധപൂർവം ആ നാലിനേക്കാൾ വർദ്ധി രണ്ടിനേക്കാൾ വർദ്ധിപ്പിക്കൽ ജായിസല്ല. അപ്പോൾ ലൊഹ്റു അസ്റു ഇഷാവും ഇതിൽ രണ്ടറക്കായത്ത്, അതിനേക്കാൾ വർദ്ധിപ്പിക്കൽ ജായിസല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ വർദ്ധി ബോധപൂർവം വർദ്ധിപ്പിക്കാൻ പാടില്ല. മറന്നിട്ട് വർദ്ധിപ്പിച്ചാലോ അപ്പോൾ സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. അങ്ങനെ അപ്പോൾ ഫർള് എന്ന് പറഞ്ഞു. അതിനെന്താ വിത്തിറിലും എന്ന പോലെ നഫിലിലും കസറില്ല. വിത്തിർ മൂന്ന് നിസ്കാരം മൂന്നരക്കായത്ത് ഒന്നിച്ചാണല്ലോ, അത് കസറാക്കി രണ്ടരക്കായത്ത് നിസ്കരിക്കലില്ല. എന്ന പോലെ റുബായിയത്ത എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആ മഗ്‌രിബ് നിസ്കാരവും കസറാക്കലില്ല. സുന്നത്ത് നിസ്കാരങ്ങൾ നാല് നിസ്കരിക്കുന്നുണ്ടല്ലോ, ളുഹറിൻ്റെ മുമ്പ് നാല്, അസറിൻ്റെ മുമ്പ് നാല്, ജുമാൻ്റെ മുമ്പും ശേഷവും നാല് നാല്, ഇതൊന്നും കസറില്ല, അതെല്ലാം നാല് നാല് തന്നെയാണ്. കസറാക്കൽ നിർബന്ധമാകുന്നത് ഫർള് നിസ്കാരത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ച് വേറൊരു ഖിലാഫുണ്ട്. യാത്രക്കാരന് സുന്നത്ത് നിസ്കരിക്കൽ എന്താണ്? പിന്നെ സുന്നത്തായതുകൊണ്ട് പിന്നെ ഏതായാലും നിർബന്ധമില്ലല്ലോ, യാത്രയിൽ നിർബന്ധമില്ല. അത് നിസ്കരിക്കലാണോ നല്ലത്, അത് ഒഴിവാക്കലാണോ നല്ലത്? നിസ്കരിക്കലാ നല്ലത് എന്നാ. പിന്നെ ഉഖ്തുലിഫ ഫീമാ ഹുവ ഔലാ ഫിസ്സുനൻ വൽ മുഖ്താറു അൻ യഅതിയ ബിഹാ ഇൻ കാന അലാ അംനിൻ വ ഖറാരിൻ ലാ അലാ അജ്ലത്തിൻ വ ഫിറാരിൻ എന്ന്. പിന്നെ ഫൈൻ സല്ലൽ മുസാഫിറു, അപ്പോൾ നാല് നിസ്കരിക്കാൻ പറ്റൂല, ഖസർ നിർബന്ധമാണെന്നാണ്. അപ്പോൾ നാല് നിസ്കരിച്ചാലോ ആ ഫൈൻ സല്ല അർബഅൻ വഖദ് ഖഅദ ഫി സാനിയത്തി മിഖ്ദാറ തശഹുദി, രണ്ടാമത്തെ റക്കായത്തിൽ എന്ത് ചെയ്തു? തശഹുദിൻ്റെ ഖദർ ഇരുന്നിട്ടാണ് നിസ്കരിച്ചത്. രണ്ടാമത്തെ റക്കായത്തിൽ ഇരിക്കാതെ മൂന്നാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേക്കാലോ, വാജിബ് ഒഴിവാവുന്നല്ലോ, നിസ്കാരം സഹിയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത്, രണ്ടാമത്തെ റക്കായത്തിൽ തശഹുദിൻ്റെ ഖദർ ഇരുന്നിട്ട് മൂന്നാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേറ്റ് അങ്ങനെ നാല് റക്കായത്ത് നിസ്കരിച്ചു. എന്നാലിപ്പോൾ അജ്സാത്തുഹുർ റക്കായത്താനി അൻ ഫർലിഹി വ കാനത്തിൽ ഉഖ്റയാനി ലഹു നാഫിലത്തൻ. അപ്പോൾ ഇവന് ഫർലായ രണ്ടറക്കായത്ത് നിസ്കരിച്ചു, രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചു. ആ നാലിലെ ആദ്യത്തെ രണ്ട് ഫർലായി വാക്കിയാവും, പിന്നെ ശേഷമുള്ള രണ്ടോ അത് നാഫിലത്താകും. പക്ഷെ ഇവൻ കുറ്റക്കാരനാവും. ഏ ഇവന് കുറ്റക്കാരനാകും, കാരണം രണ്ടിലധികം നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ഹറാം ചെയ്ത ആളാവും. നിസ്കാരത്തിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. അവസാനത്തെ തയ്യാത്തിൽ ഇരുന്നത് കൊണ്ട് നിസ്കാരം സഹീഹാണ്. അപ്പോൾ ആദ്യത്തെ രണ്ടറക്കായത്ത് ഫർള്, അതിൻ്റെ ശേഷം രണ്ട് റക്കായത്ത് സുന്നത്തായി വാക്കിയാവും, നിസ്കാരം ബാത്തിലാവൂല എന്നർത്ഥം. ഇത് ഇങ്ങനെ മിക്കദാറു തശഹുദിൽ ഇരുന്നാൽ, മിഖ്ദാറു തശഹുദ് ഇരുന്നില്ലെങ്കിലോ ഫൈലം യഖഉദു ഫി സാനിയത്തി മിഖ്ദാറ തശഹുദി, തശഹുദിൻ്റെ മിഖ്ദാർ രണ്ടാമത്തെ റക്കായത്തിൽ ഇരുന്നിട്ടില്ലെങ്കിൽ ബത്തലത്തു സലാത്തു നിസ്കാരം ബാത്തിലായി. അതിനെന്താ റുക്കിനൊഴിവായല്ലോ. തശഹുദിൻ്റെ ഇരുത്തം എന്ന് പറഞ്ഞത് എന്താണ്? നിസ്കാരത്തിൻ്റെ റുക്കിനാണല്ലോ. അപ്പോൾ അത് ചെയ്യാതെ ഇയാൾ മൂന്നാമത്തേലേക്ക് എഴുന്നേറ്റത് കൊണ്ട് ഈ ആദ്യത്തെ രണ്ട് റക്കായത്തിൽ നിന്ന് ഒരു റുക്കിന് നഷ്ടപ്പെട്ടു. റുക്കിന് നഷ്ടപ്പെട്ടാൽ പിന്നെ നിസ്കാരം ബാത്തിലായി. അപ്പോൾ അത് ബാത്തിലായി. പിന്നെ വമൻ ഖറജ മുസാഫിറൻ സല്ലാ റക്അത്തൈനി ഇദാ ഫാറഖ ബുയൂത്തൽ മിസ്രി. ആ ഇനി എന്താണ് നാടിന്ന് വിട്ടാൽ ഈ രീതിയിൽ യാത്ര പോകുന്ന ആൾ എവിടം മുതലാണ് എന്താക്കുക ആ നിസ്കാരം ഈ പറഞ്ഞ റുഖ്സകൾ ചെയ്യേണ്ടത്, എവിടം മുതലാണ് നിസ്കാരം കസറാക്കി തുടങ്ങേണ്ടത് എന്നുള്ള മസല പറയുന്നത്.